നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ പ്രവാസികൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും അടുത്തിടെ വിസയിൽ അനുവദിച്ച ചില ഇളവുകൾ വലിയ ആശ്വാസമാണ്. കൂടാതെ പുതിയ റെസിഡൻസി നിയമനം രാജ്യത്ത് കൊണ്ടുവന്നതും പ്രവാസികൾക്ക് ഗുണം ചെയ്യും. എന്നിരിക്കെ കുവൈത്തിൽ അനധികൃത മാർഗങ്ങളിലൂടെ പൗരത്വം നേടിയെടുത്തവരുടെ പൗരത്വം റദ്ദാക്കാനുള്ള നടപടി തുടരുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മലയാളികളടക്കമുള്ള പ്രവാസികളെയാണ്. കാരണം പൗരത്വം റദ്ദാക്കപ്പെട്ട കുവൈത്തുകളുടെ നേരിട്ടുള്ള സ്പോൺസർഷിപ്പിലോ അവരുടെ കമ്പനി വിസയിലോ ജോലി ചെയ്യുന്നത് നിരവധി പ്രവാസികളാണ്. നടപടിയെ ചൊല്ലി കുവൈത്തിൽ വിവാദം കൊഴുക്കുമ്പോൾ തീരുമാനം പിൻവലിച്ചിട്ടില്ല എന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. പരിശോധന തുടരുന്നതിനാൽ നിയമവിരുദ്ധ മാർഗത്തിലൂടെ നേടിയ കൂടുതൽ പേരുടെ പൗരത്വം റദ്ദാക്കും. സ്പോൺസറുടെ ഫയലുകൾ മരവിപ്പിക്കപ്പെട്ടതോടുകൂടി ഇവർക്ക് കീഴിലുള്ള പ്രവാസികളുടെ വിസ പുതുക്കൽ, ട്രാൻസ്ഫർ ചെയ്യൽ, ക്യാൻസൽ ചെയ്യൽ തുടങ്ങി ഒരു നടപടിക്രമവും ഇനിയും അനുവദിക്കില്ല. വിസ കാലാവധി തീർന്നാൽ അവർ രാജ്യം വിടേണ്ട അവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായതോടുകൂടി ഇതിനുള്ള പരിഹാര നടപടികളെക്കുറിച്ച് ആലോചിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായതോടുകൂടി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടിയെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഒരു വിഭാഗം. കുവൈത്ത് പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനുള്ള സുപ്രീം കോടതിയുടെ നടപടിക്കെതിരെയാണ് ഇവർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത് എന്ന് അൽ സിയാസ പത്രം റിപ്പോർട്ട് ചെയ്യുന്നു. പൗരത്വം റദ്ദാക്കൽ നടപടി വിവിധ നിയമപരവും ഭരണപരവുമായ പ്രതിസന്ധികളിലേക്ക് നയിച്ച സാഹചര്യത്തിലാണ് ഇത്. കുവൈറ്റിലെ പ്രമുഖ അഭിഭാഷകൻ ഹാനി ഹുസൈൻ ഇതുമായി ബന്ധപ്പെട്ട കുവൈറ്റ് ഭരണഘടനാ കോടതിയിൽ ഭരണഘടനാപരമായ അപ്പീല് ഫയൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ റദ്ദാക്കിയ ആർട്ടിക്കിൾ എട്ട് പ്രകാരം ഈ പൗരത്വങ്ങൾ റദ്ദാക്കുന്നത് സംബന്ധിച്ച് ഒന്നാം ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് എടുത്ത തീരുമാനങ്ങളുടെ നിയമസാധുത അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അപ്പീൽ നൽകുക എന്ന് പത്രം റിപ്പോർട്ട് ചെയ്തു. തീരുമാനങ്ങൾക്ക് പിന്നാലെ ഭരണഘടനാപരമായ അധികാരത്തെ ചോദ്യം ചെയ്യുന്നതായിരിക്കും അപ്പീൽ. പൗരത്വം അസാധുവാക്കലുമായി ബന്ധപ്പെട്ട ഭാവിയിലെ ഭരണപരമായ നടപടികളെ അപ്പീലിന്റെ ഫലം സ്വാധീനിക്കുമെന്ന് വിലയിരുത്തലുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമൂലം പ്രതിസന്ധിയിലായ സ്ഥാപനങ്ങളുടെയും ജീവനക്കാരുടെയും കാര്യത്തിൽ വ്യക്തമായ നയം രൂപീകരിക്കുവാനും കോടതി നടപടികളിലൂടെ സാധിക്കും. അതേസമയം കുവൈത്തിൽ ആഹ്ലാദ പ്രകടനങ്ങൾ ഉൾപ്പെടെ റോഡുകളിലൂടെയും തെരുവുകളിലൂടെയും നടത്തുന്ന മാർച്ചുകളിൽ പങ്കെടുക്കുന്ന പ്രവാസികൾക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത്. അത്തരം പ്രകടനങ്ങൾ പങ്കെടുക്കുന്നവരെ കുവൈറ്റിൽ നിന്ന് ഭരണപരമായ നാടുകടത്തലിന് വിധേയരാക്കുമെന്നാണ് മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. സിറിയയിൽ ബഷ്ലാദു ആസാദ് ഭരണകൂടത്തെ പുറത്താക്കിയ വിമതസേനയുടെ നടപടികളിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് സിറിയക്കാരൻ പ്രകടനം നടത്തിയ പശ്ചാത്തലത്തിലാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പെന്നാണ് സൂചന. സുരക്ഷാ പ്രശ്നങ്ങൾ, ഗതാഗത കുരുക്ക്, പൊതുമര്യാ ഈ മര്യാദയുമായി ബന്ധപ്പെട്ട ലംഘനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ആശങ്കകളുടെ വെളിച്ചത്തിലാണ് ഈ നടപടിയെന്നും അധികൃതർ വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ഒത്തുചേരലുകൾ നടപടി ഇത്തരത്തിലുള്ള ഒത്തുചേരലുകളിൽ പങ്കെടുക്കുന്നത് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നിർണായക നടപടികൾക്ക് കാരണമായേക്കുമെന്നാണ് മന്ത്രാലയത്തിന്റെ Security Media and Public Relations Department പുറത്തുവിട്ട പ്രസ്താവനയിൽ അധികൃതർ അറിയിച്ചത്. നാടുകടത്തൽ പോലെയുള്ള കർശന നടപടികൾ ഇവർക്കെതിരെ സ്വീകരിക്കുമെന്നും രാജ്യത്തെ ക്രമസമാധാനവും നിയമപലായനവും പാലിക്കപ്പെടണമെന്നും ഉറപ്പാക്കാനുള്ള നടപടികളുടെ ഭാഗമാണിതെന്നും അധികൃതർ വ്യക്തമാക്കി.